എല്ലാവർക്കും Girly Media-യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കുടുംബശ്രീ ശാരദ സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാൽ ഇന്നത്തെ എപ്പിസോഡും കാണേണ്ട എപ്പിസോഡ് തന്നെയാണ്. നമ്മുടെ കണ്ണ് എന്താ പറയുക, നമ്മൾ കരഞ്ഞു പോകുന്ന ഒരു എപ്പിസോഡ് തന്നെയാണ്. അപ്പൊ എപ്പിസോഡ് ആരും മിസ് ചെയ്യരുത്. അപ്പൊ അങ്ങനെ ശാലിനി ശ്യാമയോട് ഭയങ്കരമായിട്ട് പറയുകയാണ്, നിനക്ക് ഞാൻ ചെയ്തു തന്നതിന്റെ നന്ദി നിനക്കില്ല, നിനക്കൊരു ചേച്ചിയുടെ സ്ഥാനം പോലും മനസ്സിലാക്കാൻ പറ്റത്തില്ല, നിനക്ക് എത്ര നല്ലത് ചെയ്തു തന്നാലും നിനക്കത് മനസ്സിലാക്കാനുള്ള കഴിവ് പോലുമില്ല, നീ ഇറങ്ങിപ്പോടി, നീ എവിടെ വേണമെങ്കിലും പൊക്കോ, എനിക്ക് ഒരു പ്രശ്നവും ഇല്ലെന്നും പറഞ്ഞ് തള്ളിയിടുവേ, നിനക്കൊക്കെ ചെയ്തു തന്നതിന്റെ ഫലമാണ് ഞാനിന്ന് അനുഭവിക്കുന്നത് എന്ന് പറയും. നീ പലപ്പോഴും എന്നെ പേടിപ്പിച്ചു, സത്യഭാമ അറിഞ്ഞ പ്രശ്നമെന്ന്, പക്ഷെ ഇനി എന്ത് പ്രശ്നം വന്നാലും ഞാനത് നേരിടും. അങ്ങനെ തന്റെ മകളെയും കൊണ്ട് സത്യഭാമയുടെ മുമ്പിലേക്ക് ചെല്ലുകയാണ്. കൈകൂപ്പി പൊട്ടിക്കരയുകയാണ്, മാപ്പപേക്ഷിക്കുകയാണ്. പൊട്ടിക്കരഞ്ഞ് സത്യഭാമ എന്നോട് ക്ഷമിക്കണം, സത്യഭാമയുടെ കിട്ടാത്ത സ്നേഹം എനിക്ക് കിട്ടിയപ്പോൾ പിന്നീട് ഇത് പറയണമെന്ന് ഞാൻ പലപ്പോഴും വിചാരിച്ചതാണ്, പക്ഷെ പറ്റിയില്ല. അങ്ങനെ കാലിൽ വീണ് വീണ്ടും മാപ്പപേക്ഷിക്കുകയാണ്. കരഞ്ഞ് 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 എന്താ പറയാ, ഒരു വല്ലാത്ത അവസ്ഥയിൽ തന്നെ. ഇത് കേട്ട് പപ്പിയാണെങ്കിലും വല്ലാത്തൊരു അവസ്ഥയിലാണ് ആ കുട്ടി നിൽക്കുന്നത്. അങ്ങനെ സത്യഭാമയ്ക്കും അവിടെ നിൽക്കുന്നവർക്ക് എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയിൽ എല്ലാവരും പൊട്ടിക്കരയുകയാണ്. അങ്ങനെ സത്യഭാമ ഇത് കേട്ട് ആ ചെയറിലേക്ക് ഇരിക്കുവേ. ഇരുന്ന സമയത്തും ശാലിനി ആണെങ്കിൽ മാപ്പപേക്ഷിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് കൈകൂപ്പി. ആ സമയത്താണ് പപ്പിയെ സത്യഭാമ അടുത്ത് വിളിക്കുന്നതും കെട്ടിപ്പിടിക്കുന്നതും ഉമ്മ കൊടുക്കുന്നതെല്ലാം. അങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ്. എന്നിട്ട് രാഘവൻ നായരോട് പറയും, രാഘവേട്ട ഇത് നമ്മുടെ വിഷ്ണുവിന്റെ മകളാ എന്നും പറഞ്ഞ് വീണ്ടും ഉമ്മ കൊടുത്ത് കെട്ടിപ്പിടിക്കുകയാണ്. അപ്പോൾ ശാലിനിക്ക് മനസ്സിലാവും സത്യഭാമ കുറച്ചൊക്കെ അയഞ്ഞെന്നുള്ളത്. പക്ഷെ യഥാർത്ഥ കാരണം അവിടെ ശാലിനി പറയുന്നൊന്നുമില്ലല്ലോ, തന്റെ മകളാണ്, താൻ പ്രസവിച്ച മകളാണെന്ന് മാത്രമേ അന്നേരം പറയുന്നുള്ളൂ. പിന്നീട് വരും എപ്പിസോഡിൽ അത് പറയുന്നതായിരിക്കും. അങ്ങനെ ശാലിനി തന്റെ സ്വന്തം റൂമിലേക്ക് പോയിരുന്ന് കണ്ണാടിയിൽ നോക്കി പൊട്ടിക്കരയുകയാണ്. തന്റെ മകളോട് താൻ എങ്ങനെ, തന്റെ മകൾ തന്നോട് ക്ഷമിക്കുമോ? കാരണം ഒരു അമ്മ പ്രസവിച്ചിട്ട് ആ പ്രസവിച്ച ഉടനെ വേറൊരാളെ അമ്മയെന്ന് വിളിച്ച ആ കുട്ടി തിരിച്ചിപ്പ എങ്ങനെ എന്നെ അമ്മയെന്ന് വിളിക്കും? എങ്ങനെ അവള് വിളിച്ച അമ്മയെ ചിറ്റമ്മയെന്ന് വിളിക്കും? ഇതൊക്കെ ഓർത്ത് ശാലിനി പൊട്ടിക്കരയാണ്. പപ്പി എന്നോട് ക്ഷമിക്കുമോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അമ്മ എൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിടുകയല്ലായിരുന്നോ? ഇത്ര നേരമായിട്ടും പപ്പി എൻ്റെ അടുത്തേക്ക് വന്നില്ല. അവൾക്ക് എന്നോട് ക്ഷമിക്കാൻ പറ്റില്ല, അവൾക്ക് എന്നോട് ദേഷ്യമായിരിക്കുമല്ലേ എന്നൊക്കെ കണ്ണാടിയിൽ നോക്കി ഇങ്ങനെ പൊട്ടി പൊട്ടി കരയുകയാണ്. അവളെ എന്നോട് കുറെ ചോദ്യങ്ങൾ ചോദിക്കത്തില്ലേ, എന്തിനാ അമ്മ എന്നെ കൊടുത്തു, എന്തിനു വേണ്ടി, ഇതൊക്കെ എനിക്ക് മറുപടി പറയണ്ടല്ലേ, ആ കുഞ്ഞു മനസ്സിനറിയില്ലല്ലോ, ദൈവമേ എന്നൊക്കെ ഓർത്ത് ദൈവത്തോട് നിലവിളിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ പപ്പി അമ്മേ എന്ന് വിളിച്ച് ശാലിനിയുടെ അകത്തേക്ക് വരുന്നത്. അപ്പൊ ഈ അമ്മ എന്ന വിളി ശാലിനിയുടെ കാതുകളിലേക്ക് ഇങ്ങനെ പ്രകമ്പനം പോലെ വന്നു കൊള്ളുകയാണ്. അമ്മേ അമ്മേ എന്ന് വിളി. പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോ പപ്പി. അങ്ങനെ പപ്പിയെ അടുത്ത് വിളിച്ച് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്ത് മാപ്പ് പറയുകയാണ്, എന്നോട് ക്ഷമിക്കണം മോളെ, അമ്മയ്ക്ക് പറ്റിപ്പോയി. അപ്പൊ ഈ പപ്പി ചോദിക്കണ്ടേ, എന്തിനാ അമ്മ എന്നെ കൊടുത്തത്, ഞാനും സത്യം എത്രയോ വട്ടം പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളൊരച്ഛന്റെ മക്കളായിരുന്നെങ്കിൽ എത്ര സന്തോഷമായേനെ, എന്തിനാണ് എന്നെ കൊടുത്തതെന്നും പറഞ്ഞ് ഇങ്ങനെ ചെയ്യാം. അപ്പൊ പറയാം, മോൾക്ക് ഇപ്പൊ അത് പറഞ്ഞാൽ മനസ്സിലായില്ല, അമ്മ പറയാ, അമ്മയോട് ക്ഷമിക്കണം മോളെ എന്നിങ്ങനെ മാപ്പപേക്ഷിക്കുകയാണ് സ്വന്തം കുഞ്ഞിനോട് പോലും. അങ്ങനെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. അപ്പൊ പറയാ, അമ്മയെ എനിക്ക് അമ്മയെന്ന് വിളിക്കാൻ പറ്റി, പക്ഷെ എന്റെ വിഷ്ണു അച്ഛൻ ഇവിടെ ഇല്ലല്ലോ, വിഷ്ണു അച്ഛൻ ഉണ്ടായിരുന്നെങ്കിൽ എന്നെ കെട്ടിപ്പിടിച്ച് ആ നെറ്റിയിൽ ഒരു ഉമ്മ തരില്ലായിരുന്നോ എന്ന് പറയാം. അപ്പൊ പറയും, വിഷ്ണു അച്ഛൻ വരും മോളെ, മോള് വിഷമിക്കണ്ട, എന്തായാലും ഈ സന്തോഷത്തിൽ പങ്കുചേരാൻ നമ്മുടെ വിഷ്ണു അച്ഛൻ വരും എന്ന് തന്നെ പറയുകയാണ്. എന്നിട്ട് ശാലിനിയോട് പറയും. അപ്പൊ ശാലിനി പറയാ, അച്ഛൻ വന്നു കഴിയുമ്പോ നമ്മൾക്ക് ബീച്ചിലും മോൾക്ക് ഇഷ്ടമുള്ള എല്ലാ സ്ഥലത്തും കൊണ്ടുപോകാന്ന് പറയുന്നു. അപ്പൊ പപ്പി പറയാ, എന്നാ സത്യം ചെയ്യ. അങ്ങനെ കയ്യിൽ സത്യം ചെയ്ത് കൊടുക്കുകയാണ്. ഭയങ്കര സ്നേഹവും കണ്ണീരിൽ അലയുന്ന ഒരു ഭാഗം തന്നെയാണത്. സ്വന്തം മകളെ മകൾ അമ്മയെ അംഗീകരിക്കുന്ന ഒരു നിമിഷം. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശിവനെയാണ്. ശിവൻ ഹോസ്പിറ്റലിൽ അങ്ങനെ ഡിസ്ചാർജിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ മഹേന്ദ്രൻ വന്നിട്ട് തന്റെ കല്യാണ കാര്യമൊക്കെ പറയുകയാണ്. അപ്പം ശിവൻ പറയുന്നു, ഇപ്പോഴെനിക്ക് കല്യാണം വേണ്ട, എനിക്ക് കുറച്ച് സമയം വേണമെന്നൊക്കെ പറയുന്നു. അപ്പൊ മഹേന്ദ്രൻ പറയും, അത് പറ്റില്ല, എല്ലാം ഉറപ്പിച്ചു കഴിഞ്ഞ് ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറയുന്നു. അങ്ങനെ ഡോക്ടർ വരുന്നു. ഡോക്ടർ പറയുന്നു, എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്യണം, ഇന്ന് തന്നെ ഡിസ്ചാർജ് ആക്കാന്ന് പറയുന്നു. അപ്പൊ മഹേന്ദ്രൻ പറയുന്നു, അവന്റെ കല്യാണക്കാര്യം തീരുമാനിച്ചെന്ന് പറയുന്നു. അപ്പൊ ഡോക്ടർ കൺഗ്രാറ്റ്സ് ഒക്കെ പറയുന്നു. അങ്ങനെ പുറത്തേക്ക് പോകുന്നു. അപ്പൊ മഹേന്ദ്രനും പുറത്തേക്ക് പോകാൻ വേണ്ടി ഉറങ്ങുമ്പോ ശിവൻ പറയും, അച്ഛാ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്, കുറച്ച് സമയം എനിക്ക് നീട്ടി തരുമോ ഈ കല്യാണത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും, എനിക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്, എനിക്ക് പെട്ടെന്ന് ഇത് കല്യാണം കഴിക്കാൻ പറ്റില്ല എന്ന് തന്നെ ഉറപ്പിച്ച് പറയുകയാണ്. അപ്പം മഹേന്ദ്രൻ ആകെ അത്ഭുതത്തോട് തന്നെ ശിവനെ നോക്കി, നീ ശിവൻ എന്ത് പറ്റിയെന്ന്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ കാഹളം കുമാരൻ ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് രാത്രിയില് മഹേന്ദ്രന്റെ ഗുണ്ടകളെല്ലാം കൂടെ വന്നിട്ട് കാഹളത്തെ തല്ലി ശരിയാക്കുകയാണ്. അങ്ങനെ തല്ലി ശരിയാക്കുന്ന സമയത്ത് ലാസ്റ്റ് കൊല്ലാൻ വേണ്ടി തുടങ്ങുന്ന സമയത്ത് പോലീസ് ജീപ്പ് വരുന്നത് കണ്ട് ഇവർ ഗുണ്ടകളെല്ലാം ഇട്ടിട്ട് ഓടും. അങ്ങനെ പോലീസ് ജീപ്പിൽ നിന്ന് നമ്മുടെ CA Razak ഇറങ്ങും. അപ്പൊ കാഹളത്തോട് ചോദിക്കുക, ആരാ ഉപദ്രവിച്ചതെന്ന്. അപ്പൊ അറിയില്ല എന്ന് പറയും. അങ്ങനെ റസാക്ക് ചുറ്റുപാടും നോക്കിയാണ്. അങ്ങനെ കാഹളത്തെ രക്ഷിക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പൊ നാളത്തെ എപ്പിസോഡിനായി എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അപ്പൊ okay, bye bye, thank you.